ഹലോ ഡിയേഴ്സ്, അത്യാവശ്യം മഴയൊക്കെ നമുക്ക് പുറത്തുണ്ട്. അത് കാരണം കൊണ്ട് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് ഞാൻ പറയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഞാൻ ഇത് 4 പാൻറ്റിനുള്ള മെറ്റീരിയലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. 4 മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും തന്നെ ലൂസ് ബോട്ടാണ് യൂസ് ചെയ്യുന്നത്. പണ്ട് സിഗരറ്റ് പാൻറ്റും അതുപോലെ തന്നെ ലെഗിങ്സ് എല്ലാം യൂസ് ചെയ്തിരുന്ന് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഇട്ടു പോകാൻ എളുപ്പത്തിനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലും അതായതുകൊണ്ട് ഇപ്പോൾ ലൂസ് ബോട്ടാണ് കേട്ടോ എല്ലാവരും സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ 4 കളറുണ്ട് ഇവിടെ. ഒന്ന് റോയൽ ബ്ലൂ, ഒരു ഓറഞ്ച്, ഒരു ബ്ലാക്ക്, ഒരു റെഡ്, അങ്ങനെയാണ്. അതിൽ ഈ ഓറഞ്ച് ലൂസ് ബോട്ടാണെങ്കിലും അതിൻ്റെ താഴെ സിഗരറ്റ് കട്ടിങ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്ലിറ്റ് കൊടുക്കണം. അപ്പോൾ സൈഡിൽ നമുക്ക് സ്റ്റിച്ച് വരുന്നുണ്ട്. താഴെ കാണുന്ന ആ പോർഷൻ നമുക്ക് മടക്കി കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ ആ മടക്കി കാണിക്കുന്നത് നമുക്ക് മടക്കി എടുക്കാനുള്ള ഒരു പോർഷനാണ്. ആ താഴെ കാണുന്ന ആ ഒരു അത്രയും ഒരു 2 ഇഞ്ച് മാത്രമാണ് നമുക്ക് ഓപ്പണിംഗ് ആയിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ കാണുന്ന രീതിയിലായിരിക്കും അതിനെ മടക്കി കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അതങ്ങനെ സിഗരറ്റ് കട്ടിങ് ഇട്ട് പോക്കറ്റെല്ലാം വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ളതാണ്. ഇത് എല്ലാത്തിനും തന്നെ പോക്കറ്റ് വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. ഇത് ഒരാൾക്കുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇവർ തന്നെ കഴിഞ്ഞ ദിവസം ഒരു 2-3 പാൻസ് നമ്മളെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഫിറ്റിംഗ് എല്ലാം കറക്റ്റായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ 3 പാൻറ്റിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഞങ്ങൾക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം ചെയ്തെടുക്കാനുള്ളതാണ്. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും കാണാം എന്തൊക്കെയാണ്, ഏതൊക്കെ മോഡലാണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുകയാണ്. ആഫ്റ്റർ stitching നമുക്ക് ഭംഗിയായിട്ട് ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് കാണാം കേട്ടോ. അപ്പോൾ 4 പാൻസ് പിടിയെന്ന് ചെയ്തെടുത്താലോ നമുക്ക്. നമ്മുടെ വീഡിയോസ് കൂടുതലായിട്ട് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ഓളെന്നുള്ള ബട്ടൺ ഒന്ന് എനേബിളാക്കി വയ്ക്കുക. അതുപോലെ തന്നെ കമൻറ്റ്സ് അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപകാരമാണ്. പിന്നെ ഏതെങ്കിലും പുതിയ മോഡൽസ് നിങ്ങൾക്ക് ചെയ്ത് കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുക കമൻറ്റ് ബോർഡിൽ. അപ്പോൾ അതനുസരിച്ച് പുതിയ വീഡിയോസ് നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ.